C P M Cherthala area കമ്മിറ്റിയുടെ ചുമതലയിലേക്ക് ജില്ലാ കമ്മിറ്റി അംഗം മുൻ M P A M Arif തിരിച്ചെത്തുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ നിലവിൽ അരൂർ ഏരിയ കമ്മിറ്റിയുടെ ചുമതലയുണ്ടായിരുന്ന ആരിഫിനെ ചേർത്തലയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചതായിട്ടാണ് വിവരം ലഭിക്കുന്നത്. രണ്ടായിരത്തി ആറിന് മുൻപ് A M Arif Cherthala area committee സെക്രട്ടറിയായിരുന്നു. ദീർഘകാലം പ്രവർത്തിച്ച കമ്മിറ്റിയിലേക്കാണ് അദ്ദേഹം തിരിച്ചെത്തുന്നത്. രണ്ടായിരത്തി ആറിൽ അരൂരിൽ നിന്ന് എം എൽ എ ആയ സാഹചര്യത്തിലായിരുന്നു പ്രവർത്തനം അരൂരിലേക്ക് മാറ്റിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പാർലമെന്റ് അംഗമായപ്പോഴും പാർട്ടി പ്രവർത്തന മേഖല അരൂരിൽ തന്നെയായിരുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ മന്ത്രി സജി ചെറിയാന്റെ നിർദ്ദേശപ്രകാരമാണ് തീരുമാനം എന്നാണ് ലഭിക്കുന്ന വിവരം. നിലവിൽ സജി ചെറിയാൻ പക്ഷത്തിനൊപ്പമാണ് ചേർത്തല കമ്മിറ്റിയെങ്കിലും പാളയത്തിനുള്ളിലെ പട അടുത്തിടെയായി തലപൊക്കുന്നത് സജി ചെറിയാൻ ഗ്രൂപ്പിന് തലവേദനയായിരുന്നു. കമ്മിറ്റിയെ നയിച്ചിരുന്നത് ഏരിയ സെക്രട്ടറി കെ ആർ രാജപ്പൻ നായരുടെ മരണത്തിന് ശേഷമാണ് തർക്കങ്ങൾ ഉണ്ടായത്. ദീർഘകാല പ്രവർത്തന പരിചയമുള്ള ബി വിനോദിനെ എതിർപ്പുകളില്ലാതെ ഏരിയ സെക്രട്ടറിയാക്കിയെങ്കിലും പലയിടത്തും പൊട്ടലും ചീറ്റലും ഉയർന്നത് പുതിയ സമ്മേളനത്തിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ ഗ്രൂപ്പിന് ആശങ്ക ഏറ്റുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് മുതിർന്ന നേതാക്കളായ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ പ്രസാദിനും ജില്ലാ കമ്മിറ്റി അംഗം എൻ ആർ ബാബുരാജിനുമൊപ്പം ചുമതലക്കാരനായി എ എം ആരിഫിനെ നിയോഗിച്ചിരിക്കുന്നത്. ഇതിനൊപ്പം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം മനു സി പുളിക്കലിനും നിർണായക സ്വാധീനമുള്ളതാണ് കമ്മിറ്റി. പല തലകൾ കമ്മിറ്റിക്ക് മേലെ വരുന്നത് ഏത് തരത്തിൽ പ്രതിഫലിക്കും എന്നതാണ് പ്രധാനം. നിലവിൽ രാജപ്പൻ നായരുടെയും ബിസിനസ് രംഗത്തേക്ക് മാറിയ പള്ളിപ്പുറത്തു നിന്നുള്ള യുവ നേതാവിന്റെയും ഒഴിവുകൾ ഇരുപത്തിയൊന്നംഗ ഏരിയ കമ്മിറ്റിയിൽ ഉണ്ടെങ്കിലും ഇത് നികത്താത്തതിന് പിന്നിൽ പാളയത്തിലെ പ്രശ്നങ്ങൾ തന്നെയാണെന്നാണ് ലഭിക്കുന്ന വിവരം. ഗ്രൂപ്പിലെ മുൻനിര നേതാക്കൾക്ക് നേരെയുണ്ടായ ആരോപണങ്ങളും വാളായി പാർട്ടിക്ക് മുന്നിൽ ഉയർന്നിട്ടുണ്ട്. പള്ളിപ്പുറത്ത് വ്യവസായികളിൽ നിന്ന് പണം വാങ്ങി എന്നതിൽ ഏരിയ കമ്മിറ്റി നിയോഗിച്ച കമ്മീഷൻ അന്വേഷണം നടത്തുകയാണ്. ഇതിനൊപ്പം പാണാവള്ളിയിൽ ഒരു നേതാവ് അംഗൻവാടിയുടെ സ്ഥലം കയ്യേറി എന്ന ആരോപണവും പാർട്ടിക്ക് തലവേദനയായിട്ടുണ്ട്. അടുത്ത മാസം ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങാനിരിക്കെ തർക്കങ്ങളില്ലാത്ത തെരഞ്ഞെടുപ്പിനാണ് നേതൃത്വം ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ സമ്മേളനത്തിൽ അരൂക്കുറ്റിയിൽ മാത്രമാണ് ചേരിതിരിഞ്ഞ് മത്സരമുണ്ടായത്. അരൂക്കുറ്റി കമ്മിറ്റി വിഭജിച്ച് വരുതിയിലാക്കിയെങ്കിലും തർക്കങ്ങൾ മറ്റിടങ്ങളിൽ പൊങ്ങുമോ എന്നാണ് ജില്ലാ നേതൃത്വത്തിന്റെ ആശങ്ക. അതേസമയം തെരഞ്ഞെടുപ്പിലെ തോൽവിയെക്കുറിച്ച് ആലപ്പുഴയിലെ സി പി എമ്മിൽ പരസ്യ ചർച്ചകളാണ് നടന്നത് മുഴുവൻ. ഇതൊക്കെ ചൂണ്ടിക്കാട്ടുന്നത് വിഭാഗീയത തന്നെയെന്നാണ് റിപ്പോർട്ട്. പിന്നാക്ക സമുദായങ്ങളുടെ വോട്ട് നഷ്ടപ്പെട്ടതാണ് കനത്ത പരാജയത്തിന് കാരണമെന്നാണ് എ എം ആരിഫ് അന്ന് പറഞ്ഞത്. മറ്റ് സമുദായങ്ങളുടേതും കിട്ടിയില്ല. മുസ്ലിങ്ങളുടെ വോട്ട് പോലും പ്രതീക്ഷിച്ച നിലയിൽ കിട്ടിയില്ല. മോദി മാറണമെന്ന നിലയിലാണ് അവർ വോട്ട് ചെയ്തത്. വിവിധ സമുദായങ്ങളെക്കുറിച്ച് പുലർത്തിയ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു എന്നും ആരിഫ് പറഞ്ഞിരുന്നു. പാർട്ടിക്ക് സംഭവിച്ച പോരായ്മകളെക്കുറിച്ച് ജി സുധാകരൻ ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങളിൽ തിരുത്തൽ നടപടികൾ വേണം. പാർട്ടി തിരുത്താൻ വേണ്ടിയാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഉന്നയിച്ച മറ്റു കാര്യങ്ങളോട് യോജിപ്പില്ല. മോദി മികച്ച നേതാവാണ് തുടങ്ങിയ അഭിപ്രായങ്ങളെക്കുറിച്ച് പാർട്ടിയാണ് പ്രതികരിക്കേണ്ടത് എന്നുമായിരുന്നു ആരിഫിന്റെ വാദങ്ങൾ. പൊളിറ്റിക്കൽ ക്രിമിനലിസം എന്ന പ്രയോഗവുമായി എച്ച് സലാമും ആലപ്പുഴയിൽ രംഗത്ത് വന്നിരുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സി പി എമ്മിൽ വിഭാഗീയത ആരോപിക്കപ്പെടുന്ന പ്രദേശമാണ് ആലപ്പുഴ. ആലപ്പുഴയിലെ കുട്ടനാട് ഏരിയ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് നൂറുകണക്കിന് പ്രവർത്തകരാണ് പാർട്ടി വിട്ട് ബി ജെ പിയിലും സി പി എമ്മിലും കോൺഗ്രസിലും ചേർന്നത്. ജി സുധാകരനെ ഒതുക്കിയിരുത്തിയിരിക്കുകയാണ് എന്ന പരാതി നേരത്തെ മുതലുണ്ട്. അതനുസരിച്ച് അദ്ദേഹം പല രീതിയിൽ പരോക്ഷമായി പാർട്ടിക്കെതിരെയും ചില നേതാക്കൾക്കെതിരെയും പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എ എം ആരിഫ് കൂടി ഏരിയ കമ്മിറ്റിയിലേക്ക് എത്തുമ്പോൾ വിഭാഗീയ പ്രവർത്തനങ്ങൾ കൂടുതൽ സുതാര്യമായി പുറത്തുവരും എന്നുള്ള ചില വിലയിരുത്തലുകളും പുറത്തു വരുന്നുണ്ട്.